ഈ അടുത്ത ദിവസങ്ങളിൽ ഏറ്റവും അധികം ചോദ്യം വന്നത് ഒരു വീട്ടിൽ എത്ര നിലവിളക്ക് തെളിയിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഏതോ അസ്ട്രോളജറോ മറ്റോ ഏതോ വീഡിയോയിലൂടെ ആൾക്കാർക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നു എന്നുള്ളത്. ഒരു വീട്ടിൽ എത്ര നിലവിളക്ക് തെളിയിക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കഴിവ് പോലെ എന്നേ ഞാൻ പറയുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ നിലവിളക്കുകൾ പണ്ട് വെളിച്ചം കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീടുകളിൽ ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നത് തന്നെയാണ്. മണ്ണെണ്ണ വിളക്കിന് മുന്നേ ഇവിടെയൊക്കെ നിലവിളക്കുകൾ ധാരാളമുണ്ട്. പണ്ടത്തെ കൊട്ടാരങ്ങളിലൊക്കെ നോക്കിയാൽ തൂക്കുവിളക്കുകളും നിലവിളക്കുകളും അസംഖ്യയുടെ വെളിച്ചം കാണിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഉമ്മറത്തും അല്ലാതെ ഒരുപാട് ഭാഗങ്ങളിലൊക്കെ നിലവിളക്കും തൂക്കുവിളക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീട് മണ്ണെണ്ണ വിളക്കുകളുടെ ആവിർഭാവം വന്നപ്പോൾ അത്തരം നിലവിളക്കിന് പകരം മറ്റു വിളക്കുകളിലേക്ക് മാറി. മാത്രമല്ല സാധാരണക്കാർക്ക് മണ്ണെണ്ണ കുറച്ചുകൂടി ലാഭകരമായിട്ട് സർക്കാരൊക്കെ കൊടുത്തു തുടങ്ങിയപ്പോൾ സാധാരണക്കാരൻ്റെ വിളക്കായിട്ട് മണ്ണെണ്ണ വിളക്കുകൾ മാറി. പൂജാമുറികളിലേക്ക് നിലവിളക്ക് ചുരുങ്ങുകയും ചെയ്തു. അപ്പോൾ പൂജാമുറിയിൽ നമുക്ക് ഒരു നിലവിളക്ക് തെളിയിക്കാം. ചിലർ നിലവിളക്കിനോടൊപ്പം നെയ്യിട്ട് മറ്റൊരു വിളക്ക് തെളിയിക്കാറുണ്ട്. ചിലർ ഇതിനോടൊപ്പം ലക്ഷ്മി വിളക്കെന്ന് പറയുന്ന മറ്റൊരു വിളക്ക് തെളിയിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉമ്മറത്ത് നിലവിളക്ക് തെളിയിക്കാറുണ്ട്. ഇതൊന്നും യാതൊരു തെറ്റുമുള്ള കാര്യമല്ല. അല്ലാതെ ഈ ഒരു വീട്ടിൽ ഒന്നിലധികം നിലവിളക്ക് തെളിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദോഷവും സംഭവിക്കുന്നില്ല. പക്ഷേ നമുക്ക് മിനിമം ഒരു നിലവിളക്കെങ്കിലും വീട്ടിൽ ഹൈന്ദവ ആചരണ രീതിയിൽ വേണമെന്നുള്ളതാണ്. ഒരു നിലവിളക്കെങ്കിലും തെളിയിക്കുക. ചിലരാകട്ടെ പൂജാമുറിയിലൊരു നിലവിളക്ക് തെളിയിച്ചു വെച്ചിട്ട് അവിടെ നിന്നൊരു നിലവിളക്ക് തെളിയിച്ച് ഉമ്മറത്ത് കൊണ്ടുവയ്ക്കും. അങ്ങനെ പലതരത്തിലും ഇത്തരം ആചരണങ്ങളുണ്ട്. അപ്പൊ നിലവിളക്ക് ഒന്നിലധികം തെളിയിച്ചു എന്ന് പറഞ്ഞാൽ യാതൊരു ദോഷവും ഇല്ല. അങ്ങനെ തെളിയിക്കണ്ടെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞ് നിങ്ങളെ പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കാര്യമില്ല. വിളക്ക് തെളിയിക്കുന്ന ഐശ്വര്യമാണ്. പിന്നെ നാലും അഞ്ചും വിളക്കൊക്കെ തെളിയിക്കണമെങ്കിൽ ഇന്നത്തെ എണ്ണ വിലയൊക്കെ അനുസരിച്ച് സാധാരണക്കാർക്കൊന്നും പറ്റില്ല. നെയ്യുടെ വില അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ മിനിമം ഒരെണ്ണമെങ്കിലും തെളിയിക്കുക എന്നുള്ളതേ ഇതിലുള്ളൂ. അതിൽ ദോഷമൊന്നും കാണേണ്ടതില്ല.